നല്ല സബ്ജക്റ്റുകളാണ് ചില സിനിമകൾ വരുമ്പം ആ സിനിമകൾ കട്ട് ചെയ്യുമ്പോൾ നല്ല സബ്ജക്റ്റുകളാണ് കൂടുതൽ സിനിമകൾ വരുന്നത്. ഇപ്പം അത് ആറും നാല് മണിക്കൂർ വരെയുള്ള ഫുട്ടേജ് വരുന്നു. ഇത് ഫുട്ടേജ് വളരെ കുറവായിരുന്നു.
വളരെ കുറവല്ല, ആവശ്യത്തിനുണ്ട്.
ആവശ്യത്തിന്
ആ
എന്നിട്ട് അതിന്നും അതിന്നും കട്ട് ചെയ്ത് കളയും.
നമുക്കുള്ളതുണ്ട്.
അതാണ് കണ്ണിച്ചോരയില്ലായ്മ ഉണ്ട്.
അത് പക്ഷെ ഓരോന്ന് കളയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു പിന്നീട് സിനിമ കാണുമ്പോൾ ഫൈനൽ ഒത്തിരി ഏറ്റവും കൂടുതൽ സിനിമ കാണുന്ന എഡിറ്ററായിരിക്കും അല്ലേ?
അത് എഡിറ്റർക്ക് വേണ്ട ഒരു ക്വാളിറ്റിയാണ്.
എഡിറ്ററാണ് ഏറ്റവും കൂടുതൽ സമയം സിനിമ കാണുന്നത്, ഡബിങ് പോലും അല്ല, ഏറ്റവും കൂടുതൽ സിനിമ കാണുന്നത് എഡിറ്ററാണ്. പിന്നീട് ആ സിനിമ ഇറങ്ങിക്കഴിയുമ്പോൾ ഇറങ്ങിക്കഴിയുമ്പോൾ തിയേറ്ററിൽ പോയിരുന്ന് കാണുമ്പോൾ ആ സീൻ നമ്മൾ കളഞ്ഞതുമായി ബന്ധപ്പെട്ട് പിന്നീട് എന്തെങ്കിലും ചിന്തിക്കേണ്ട ഏതെങ്കിലും സിനിമയ്ക്ക് സംഭവിച്ചിട്ടുണ്ടോ?
അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒറ്റ പടം പോയി കാണാറില്ല, തിയേറ്ററിൽ പോകാറില്ല. ഞാൻ ആകെ രണ്ടോ മൂന്നോ പടം ഞാൻ തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ളൂ. പിന്നീട് എനിക്ക് തന്നെ ഇതിപ്പോ
സിനിമ, എനിക്ക് തോന്നുന്നു ഷമീറിന് സീനുകളിലേക്കാൾ സ്നേഹവും പ്രണയവും സിനിമയോടാണ്. അപ്പം തൂക്കുന്ന സീനുകളോട്.
അത് നമ്മള് അത് ശരിക്കും പറഞ്ഞാൽ ഒരു എഡിറ്റർക്ക് വേണ്ട ക്വാളിറ്റിയും അത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മളെന്ന് വെച്ചാൽ നമ്മൾ എടുത്ത് വെക്കുന്നത് ഇപ്പൊ അതിൽ അഭിനയിച്ച ആൾക്കാർക്കും അത് എടുക്കാനായിട്ട് എഫേർട്ട് എടുത്ത് അന്ന് ലൊക്കേഷനിൽ ഉണ്ടായിരുന്നിട്ടുള്ള ആൾക്കാർക്കെല്ലാം, പ്രത്യേകിച്ച് സംവിധായകൻ, എഴുതിയ എഴുത്തുകാരനും ഒക്കെ അത് സിനിമയിൽ ഉണ്ടാവണം എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ഇതെന്താ വെച്ചാൽ ഒരു സിനിമ എഡിറ്റർ ആണല്ലോ അത് അതിന്റെ ടോട്ടാലിറ്റിയിലേക്ക് എത്തിക്കുന്നത്, ആ ഫൈനൽ ട്രിം എല്ലാം കഴിഞ്ഞിട്ട്.
അതെ അതെ.
ആ സമയത്ത് ഇതിന്റെ രസച്ചരട് പൊട്ടാതെ ഇത് കൊണ്ടുപോവുക എന്ന് പറയുന്നത് അത് എഡിറ്ററിന്റെ ഉത്തരവാദിത്വമാണ്. അതിന് ചിലപ്പോൾ നമുക്ക് ഇൻഡിവിജ്വലി നല്ല ഭംഗിയുള്ളൊരു സീനായിരിക്കും, ചിലപ്പോൾ ഒരു ഷോട്ടായിരിക്കും. പക്ഷെ ടോട്ടാലിറ്റിയിൽ ആ സിനിമയ്ക്ക് അത് ആവശ്യമില്ല എന്ന് തോന്നി കഴിഞ്ഞാൽ അത് കത്രിക വെക്കുക തന്നെ വേണം, അതിന് വേറെ നിവൃത്തിയില്ല. അത് ഈ പറഞ്ഞ പോലെ ബാക്കിയുള്ള അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ പോലും എഡിറ്റർക്ക് ആ ബുദ്ധിമുട്ടുണ്ടാവരുത്. ആ ഒരു കണ്ണിച്ചോരയില്ലായ്മ വേണം, എന്നാലേ ആ സിനിമയുടെ ടോട്ടാലിറ്റിയിൽ ആ ആ ഒരു ടൈറ്റായിട്ട് ആ സിനിമ ഇരിക്കുള്ളൂ.
ഒരു എഡിറ്റർ ഏറ്റവും കൂടുതൽ പ്രശ്നം നേരിടുന്ന ഡയറക്ടറുമായിട്ടായിരിക്കും അല്ലേ? എഡിറ്റിംഗ് ടേബിളിൽ ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ആ ഡയറക്ടറും എഡിറ്ററും ആയിരിക്കും. അതിന് യാതൊരു മാറ്റം ആർട്ടിസ്റ്റുകളൊന്നും ഏഹ്
റൈറ്ററും ഉണ്ടാവും, റൈറ്ററും
അത് എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡുകൾ ഓരോ ഡയറക്ടർമാരാ.
റൈറ്ററുണ്ടോ ഏറ്റവും?
എല്ലാവരുടെയും ഉള്ളിൽ അങ്ങനെ ഒരു ഫിലിം മേക്കർ ആസ്പെക്ട് ഉണ്ടാവും.
അതെ അതെ. ഇതില് നിങ്ങൾ മൂന്നുപേരും നിന്നിട്ട് ഉണ്ടായ ഒരു ഫൈറ്റ് ഏതായിരിക്കും?
ഒരു ഫൈറ്റും ഇല്ല.
ഓ എന്തൊരു എളിമയായി പേര്.
നമ്മൾ ദുബായിലാണ്, നമ്മൾ പ്രൊഡ്യൂസർ നമ്മൾ ദുബായി കൊണ്ടുപോയി, അവിടെ കൊണ്ടുപോയിട്ട്
അതെ, ഞങ്ങൾക്ക് ഞങ്ങളെ അടിപൊളി ഒരു
അവിടെ നിന്ന് തിരിച്ചു വിടുന്നു, തിരിച്ചു കയറ്റി വിടുന്ന ഒരു ഫൈറ്റും ഉണ്ടാക്കിയില്ലേ?
അല്ല, ഞാൻ ചുമ്മാ ഇത് ഷൂട്ട് തുടങ്ങുന്ന സമയത്ത് ടിപ്പുവിൻ്റെ അടുത്ത് വെറുതെ പറഞ്ഞു എഡിറ്റ് ചെയ്യാൻ ദുബായിക്ക് പോകണമെന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ വെറുതെ പറഞ്ഞ കറക്റ്റ് സമയമാകുമ്പോൾ ഞങ്ങൾ ദുബായിൽ പോയി.
പ്രൊഡ്യൂസർ ദുബായിലാണല്ലോ.
ദുബായ് ദുബായ് അടിപൊളി ഒരു സ്ഥലത്തൊക്കെ ഇരുന്ന് പകലിരുന്ന് എഡിറ്റ് ചെയ്യും, രാത്രി അവൻ്റെ കൂടെ കറങ്ങാൻ പോകും. ടിപ്പു ഉണ്ടാവും, ഷിയാസ്ക വരും.
ടിപ്പുവിന് രാവിലെ ഒരു ദിവസം തുടങ്ങുന്ന രാവിലെ മൂന്ന് മണിക്കാണ്.
മൂന്ന് മണി
ഉച്ചയ്ക്ക് അല്ല, പുലർച്ചെ മുതൽ.
ആ രാവിലെ മൂന്ന് മണിക്കാണ് അവൻ.
പുലർച്ചെ പുലർച്ചെ
ആ
ആ പുലർച്ചെ മൂന്ന് മണി തുടങ്ങിയിട്ട് പിറ്റേ ദിവസം ഒരു ആ അല്ല അവൻ ഏറ്റവും ലാസ്റ്റ് വരും.
രണ്ടു മണി രണ്ടു മണി രണ്ടു മണി വരെ.
അവൻ രണ്ട് മീലൊക്കെ കഴിക്കുക, കാരണം വൈകുന്നേരം നാല് മണിക്കും പിന്നെ പുലർച്ചെ നാല് മണിക്കും. അപ്പൊ ഞാൻ തന്നെ അവൻ്റെ അടുത്ത് പറഞ്ഞു, ഇതേപോലെ ഞാൻ കുറച്ചാൾ നടന്ന് നാൽപ്പത്തഞ്ച് വയസ്സാകുമ്പോഴേക്കും ഞാൻ മരിച്ചു.
കാരണം ആ ടൈപ്പ് ഫുഡും പരിപാടികളല്ല.
ഏ.
സോ പക്ഷെ അടിപൊളിയായിരുന്നു. ഞാൻ നമ്മളവിടെ പോയിരുന്ന അടിപൊളി ചില്ല് ചെയ്ത് എഡിറ്റ് ചെയ്ത് പോന്നു.
അതിങ്ങനെ സഞ്ചരിച്ച് എഡിറ്റ് ചെയ്യുന്ന ആളാ.
ഷമീർ സ്വാഭാവികമായിട്ട് ഷമീർ ട്രാവൽ ചെയ്ത് എഡിറ്റ് ചെയ്യുന്നത്. അപ്പൊ അജയൻ ഗോവയിലിരുന്ന് എഡിറ്റ് ചെയ്തല്ലേ?
ആ ജിതിൻ ഞാനെ കൂടെ പോയി.
പക്ഷേ ഏ, ഏ, ടോബി പറഞ്ഞ പോലെ ഈ എപ്പോഴും എഡിറ്ററിന്റെ കയ്യിലാണ് കാര്യങ്ങൾ ഇരിക്കുന്നതെന്ന് കാര്യം. അതോടൊപ്പം ബാക്ക്ഗ്രൗണ്ട് സ്കോർ.
അതുപോലെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുള്ളൊരു, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഷമീർ പറഞ്ഞ ഒരു ആക്ടറിന്റെ പോസിറ്റീവ്സും നെഗറ്റീവ്സും ഏറ്റവും കൃത്യമായിട്ട് അറിയാൻ പറ്റുന്ന ഇവർക്കാ.
ഏ
ആ പോസിറ്റീവ്സ് മാത്രം നിലനിർത്തിക്കൊണ്ട് നെഗറ്റീവ്സ് മുറിച്ചു മാറ്റുന്ന ആൾക്കാരാണ് ഇവര്. അതായത് നമ്മുടെ പെർഫോമൻസിനെ എൻഹാൻസ് ചെയ്യാൻ പോലും എഡിറ്റർക്ക് പറ്റും,
അത് ഷമീർ പറഞ്ഞപ്പോൾ ഞാനും ഭയങ്കര അത്ഭുതപ്പെട്ടത്. ശരിക്കും അത് ഭയങ്കര വീക്ക് പോയിന്റ്സ് ഒക്കെ കാണുന്നവർ എഡിറ്റേഴ്സ്. നല്ല പോർഷനിലേ വെക്കാൻ പറ്റുള്ളൂ, മോശം പോർഷൻ വെക്കാൻ പറ്റില്ലല്ലോ.
അത് ഏറ്റവും കൂടുതൽ ഫൈറ്റിലാണ്. ഫൈറ്റിൽ ഭയങ്കരമായിട്ട് ഈ റോപ്പിലൊക്കെ ഉള്ള സാധനങ്ങൾ, ഇപ്പോൾ ഒരു റോപ്പിൽ ഒരു ലെങ്ത് ഷോട്ടുണ്ടെങ്കിൽ കറക്റ്റ് സ്ഥലങ്ങൾ മാത്രമേ നമ്മൾ സ്പീഡ് വെക്കാൻ പറ്റുള്ളൂ.
ആ.
ആ റോപ്പിൽ തൂങ്ങി ആടുന്ന സാധനം നമ്മൾ സ്ലോ ആക്കി കഴിഞ്ഞാൽ അപ്പോൾ ആ
പിടിക്കപ്പെടും.
അൺനാ നാച്ചുറലായിട്ട് അല്ലാതെ ഫീൽ ചെയ്യും.
ആ പിടിക്കപ്പെടും, ആ തോന്നില്ല.
ഫൈറ്റിലാണ് അത്. അപ്പോൾ ഫൈറ്റ്.
അല്ല, എഡിറ്റിനകത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പെർഫോമൻസിനെ എൻഹാൻസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ എൻ്റെ ഒരു റിയാക്ഷൻ, ആ റിയാക്ഷന് മുമ്പും അതിന് ശേഷവും ഇടുന്ന ഷോട്ട് അനുസരിച്ചിട്ട് എൻ്റെ റിയാക്ഷൻ്റെ അർത്ഥം വരെ മാറാം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.